Hi guys, welcome back to Afa world. അപ്പോൾ ഞാനൊരു ചെറിയ സ്റ്റോറി പറയാമെന്ന് വിചാരിക്കണേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
സ്റ്റോറിയുടെ പേര് ആദിയും സ്നേഹയും. അന്ന് ആദിയുടെ വീട്ടിൽ ആദിയും അച്ഛനും അമ്മയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയായിരുന്നു. കഴിക്കുന്നതിനിടയിൽ അച്ഛൻ പറഞ്ഞു, നീ എന്നാണ് നിന്റെ തീരുമാനം മാറ്റുന്നത്? എന്നെങ്കിലും തീരുമാനം മാറ്റുമോ? നിന്റെ കല്യാണം കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ്. നീ ഇപ്പോഴും അവളെ ഓർത്താണോ ജീവിക്കുന്നത്? എത്ര കാലം നീ അവളെ ഓർത്ത് ജീവിക്കും? നിനക്കും വേണ്ടേ മോനെ കുടുംബമൊക്കെ? അവളൊക്കെ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളായി. നീ ഇപ്പോഴും അവളെ ഓർത്ത് നിൽക്കുകയാണോ എന്നും പറഞ്ഞ് അച്ഛൻ അച്ഛൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അപ്പോൾ അമ്മ പറഞ്ഞു, നിന്നോടുള്ള ദേഷ്യം കൊണ്ടൊന്നുമല്ല അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. നിന്റെ കല്യാണം കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഞങ്ങൾക്കുമില്ലേ ആഗ്രഹമൊക്കെ നിന്റെ വിവാഹം കാണാൻ എന്നും പറഞ്ഞ് അമ്മ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. കുറച്ചു നേരം ആദി അവിടെ ഇരുന്നു. പിന്നെ അവൻ ഓഫീസിലേക്കിറങ്ങി. ഓഫീസിലെത്തി. അവൻ അവിടെ ചെയറിലിരുന്ന് അവന്റെ പഴയ കാലം ചിന്തിക്കുകയായിരുന്നു.
ആരായിരുന്നു താൻ?
കോളേജിലെ ഹീറോ ആയിരുന്നു. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായിരുന്നു. എല്ലാ പെൺകുട്ടികളും എന്റെ പിറകെ ആയിരുന്നു. അങ്ങനെ ഒരു ദിവസമാണ് ഞാൻ നിലയെ പരിചയപ്പെട്ടത്. അവളെ എനിക്ക് വളരെയധികം ഇഷ്ടമായി. അവളോട് ഞാൻ പ്രേമം തുറന്നു പറഞ്ഞെങ്കിലും അവൾ എതിർത്തു. അവൾ എതിർക്കാനുള്ള കാരണം അവളെ അച്ഛനെ പേടിച്ചാണ്. അവളെ അച്ഛന് ഇതൊന്നും ഇഷ്ടമല്ല. പ്രണയിക്കുന്നതൊന്നും അവളുടെ അച്ഛന് ഇഷ്ടമല്ലായിരുന്നു. എന്നാലും ഞാൻ അവളെ പിറകെ നടന്നു അവളെ സ്നേഹിച്ചു. പിന്നീട് കുറച്ചു കാലം അവൾ മൈൻഡ് ചെയ്തില്ലെങ്കിലും പിന്നെ പതുക്കെ പതുക്കെ അവൾ എന്നെയും സ്നേഹിക്കാൻ തുടങ്ങി. അങ്ങനെ അവരുടെ പ്രണയം കോളേജ് മൊത്തത്തിൽ അറിഞ്ഞു. സാറുമാർക്കും കുട്ടികൾക്കും എല്ലാവർക്കും അറിയാമായിരുന്നു അവർ തമ്മിൽ പ്രണയത്തിലാണെന്ന്. ആദി നന്നായി പാട്ട് പാടുമായിരുന്നു. അവൻ സിനിമകളിലൊക്കെ പാട്ട് പാടിയിട്ടുണ്ട്. അവൻ പാടിയ സിനിമകൾ അവൻ പാടിയ സിനിമകളിലെല്ലാം അവൻ അഭിനയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് കോളേജിലെ എല്ലാവർക്കും അവനെ അറിയാമായിരുന്നു. അവനൊരു സൂപ്പർ സ്റ്റാർ പോലെയായിരുന്നു കോളേജിൽ നടന്നിരുന്നത്. കുറച്ചൊക്കെ റാഗിങ്ങുമായി എല്ലാവരെയും മുന്നിൽ സ്റ്റാറായി നടക്കുകയായിരുന്നു അവൻ. ഇടയ്ക്കിടെ പാട്ട് പാടുകയും ഇടയ്ക്കിടെ റാഗിങ് ചെയ്തുകൊണ്ടും അങ്ങനെ രസകരമായി അവരുടെ കോളേജ് കാലം രണ്ട് വർഷം പൂർത്തിയായി. ഇതിനിടയിലാണ് നിലയുടെ അച്ഛൻ അവർ തമ്മിൽ പ്രണയത്തിലാണെന്നറിഞ്ഞത്. അറിഞ്ഞതു മുതൽ നിലയെ കോളേജിലേക്ക് വിട്ടില്ല. ഇത് അന്വേഷിക്കാനായി ആദി നിലയുടെ വീട്ടിലേക്ക് പോയി. നിലയുടെ അച്ഛൻ വളരെയധികം ദേഷ്യത്തിലായിരുന്നു. നിലയുടെ അച്ഛൻ ഗുണ്ടകളെയൊക്കെ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. അവൻ ധൈര്യത്തോടെ കയറി ചെന്ന് അവളെ പെണ്ണ് ചോദിക്കുകയായിരുന്നു. അപ്പോൾ നിലയുടെ അച്ഛൻ പറഞ്ഞു, നിന്നെപ്പോലത്തെ തെമ്മാടികൾക്ക് കെട്ടിച്ചു തരില്ല എന്റെ മകളെ എന്നും പറഞ്ഞ് നിലയെ നിലയെ കുറേ അടിക്കുകയും അവളെ റൂമിൽ അടിച്ചു പൂട്ടുകയും ചെയ്തു.
പിന്നീടങ്ങോട്ട് ആദി നിലയെ കണ്ടതേയില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ദിവസങ്ങൾക്ക് ശേഷം അവനക്കൊരു കോൾ വന്നു. നമ്പറാണ് കാണുന്നത്. നിലയുടെ ഫോണ് അവളുടെ അച്ഛൻ അന്നേനെ വാങ്ങി വെച്ചിരുന്നു. അവൻ അറ്റൻഡ് ചെയ്തു. അത് നിലയായിരുന്നു. അപ്പോൾ നിലയോട് ചോദിച്ചു, ഇതാരുടെ ഫോണാണ്? ഇതെൻ്റെ മേമയുടെ മോളെ ഫോണാണ്. അവളിവിടെ നിൽക്കാൻ വന്നപ്പോൾ ഞാൻ ഇതിൽ നിന്ന് നിനക്ക് വിളിക്കുകയാണ്. എൻ്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുന്നു. നീ എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് പറഞ്ഞ് അവൾ കരയുകയാണ്. അവൻ പറഞ്ഞു, നീ കരയണ്ട, ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അച്ഛൻ എല്ലാം സമ്മതിച്ചിട്ടുണ്ട്. ഞാൻ പോയി പെണ്ണ് ചോദിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിൻ്റെ അച്ഛൻ സമ്മതിക്കുമായിരിക്കും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ അവൻ്റെ അച്ഛൻ അവിടെ പോയി പെണ്ണ് ചോദിച്ചു. അപ്പോൾ അവളുടെ അച്ഛൻ പറഞ്ഞു, ഇല്ല തരില്ല, എൻ്റെ മകളെ അങ്ങനെ ഒരു തെമ്മാടിക്ക് ഞാൻ കെട്ടിച്ച് തരില്ല. കുറേ സിനിമകളിൽ പാട്ട് പാടിയെന്നല്ലാതെ വേറൊരു ജോലിയും അവനക്കില്ലല്ലോ. സിനിമയിൽ അഭിനയിക്കുന്നു ഇത്ര ഉറപ്പില്ല. പിന്നെ എങ്ങനെ ഞാൻ അവ അവനക്ക് ഞാൻ എൻ്റെ മകളെ കെട്ടിച്ചു കൊടുക്കും? ഇവളെ ഞാൻ നല്ലൊരു ബിസിനസ് മാനാണ് കെട്ടിച്ചു കൊടുക്കുന്നത് എന്നും പറഞ്ഞ് അവളുടെ അച്ഛൻ പുറത്തേക്ക് പോയി. അവൻ്റെ അച്ഛനൊന്നും പറയാനില്ലായിരുന്നു. കാരണം അവളുടെ അച്ഛൻ പറഞ്ഞതെല്ലാം ശരിയായിരുന്നു. രണ്ട് സിനിമകളിൽ പാടിയും അഭിനയിച്ചുമല്ലാതെ വേറെ പറഞ്ഞൊക്കത്തക്ക ജോലിയൊന്നും അവനക്കില്ലായിരുന്നു. പിന്നെ എങ്ങനെ അവനക്ക് കെട്ടിച്ചു കൊടുക്കും? അവളുടെ അച്ഛൻ പറയുന്നതിലും കാര്യമുണ്ട്. ഈ കാര്യം അവൻ്റെ അച്ഛൻ ആദിയോട് പറഞ്ഞു. ആദി എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കുകയായിരുന്നു. അപ്പോൾ അവൻ വിചാരിച്ചു, ഒളിച്ചോടാം, അതാ ഏറ്റവും നല്ലത്. അവൻ അവൾ വിളിച്ച നമ്പറിലേക്കൊന്ന് വിളിച്ചു നോക്കി. അപ്പോൾ അവളുടെ മേമയുടെ മോളാണ്.
ഫോൺ എടുത്തത്. നില അവിടെയുണ്ടോ ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞു. അവൾക്കൊന്ന് ഫോൺ കൊടുക്കോ. അങ്ങനെ അവൾക്ക് ഫോൺ കൊടുത്തു. അവർ തമ്മിൽ സംസാരിക്കുന്നതിനിടയിൽ അവളുടെ അച്ഛൻ വന്നു. നാളെ തന്നെ നമുക്ക് ഒളിച്ചോടാം, ഞാൻ രാത്രി വരാം എന്ന് പറയുന്നത് അവളുടെ അച്ഛൻ കേട്ടു. അച്ഛൻ ആ ഫോൺ വാങ്ങി.
ഫോൺ വാങ്ങി നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് അവളോട് പറഞ്ഞു, നീ എന്നെ കണ്ണുവെട്ടിച്ച് അവൻ്റെ കൂടെ പോകാം എന്ന് വിചാരിച്ചുല്ലേ? നിനക്ക് നിന്നെ ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞ് അവളെ റൂമിലിട്ട് പൂട്ടി.
എന്നിട്ട് അവളുടെ അച്ഛൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം, അല്ലെങ്കിൽ ഇവൾ മറ്റ് അവൻ്റെ കൂടെ ഒളിച്ചോടും, നമുക്ക് നാണക്കേടുണ്ടാക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളുടെ വിവാഹം നടത്തണം എന്ന് പറഞ്ഞ് ഒരാഴ്ചക്കകം അവളുടെ വിവാഹം നടത്തി. ഇത് അവൻ അറിഞ്ഞില്ലായിരുന്നു. അവളുടെ വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവളുടെ മേമയുടെ മോളുടെ ഫോണിലേക്ക് അടിച്ചിട്ടൊന്നും കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നെ ആരൊക്കെ പറഞ്ഞറിഞ്ഞു അവളുടെ വിവാഹം കഴിഞ്ഞെന്ന്. അതിനുശേഷം അവൻ ആകെ ഡള്ളായി. അവൻ്റെ സമനില തെറ്റുന്നത് പോലെയൊക്കെ അവനക്ക് തോന്നി. അവൻ ആകെ സങ്കടത്തിലായിരുന്നു. കരഞ്ഞു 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 ഇനി അവളെ കിട്ടില്ല എന്ന് അവനക്ക് മനസ്സിലായി. അവളെയും കൊണ്ട് അവൻ വിദേശത്തേക്ക് പോയിരിക്കുന്നു. അവളെ കാണാൻ പറ്റില്ല, അവളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ അറിഞ്ഞപ്പോൾ അവന് ഭയങ്കര സങ്കടമായി പോയി. പിന്നെ അവൻ പുറത്തിറങ്ങുകയോ കൂട്ടുകാരൊത്ത് കറങ്ങുകയോ പാട്ട് പാടുകയോ സിനിമയിൽ അഭിനയിക്കുകയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അവന് അത്രക്കും സങ്കടമായിരുന്നു. കാരണം അവൻ ജീവിതത്തിൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് ഇവളെയായിരുന്നു. അതുകൊണ്ട് അവൾ പെട്ടെന്ന് മറ്റൊരാളെ വിവാഹം ചെയ്തെന്നറിഞ്ഞപ്പോൾ ഇവന് താങ്ങാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ അച്ഛന്റെയും അമ്മയുടെയും നിർബന്ധപ്രകാരം അവൻ പഠിക്കുകയായിരുന്നു. പഠിച്ചു അവനിപ്പോൾ ജോലി നേടി. അവനൊരു ബിസിനസ്മാനാണ്. ഇതെല്ലാം ആ ചെയറിലിരുന്ന് അവൻ ചിന്തിക്കുകയായിരുന്നു. എന്റെ അമ്മയും അച്ഛനും എത്ര വർഷമായി എന്നോടൊരു വിവാഹം കഴിക്കാൻ പറയുന്നു. അവരെ ഞാൻ സങ്കടപ്പെടുത്തുകയാണ്. എനിക്ക് നിലയെ ഇപ്പോഴും മറക്കാൻ പറ്റുന്നില്ല. അവർക്ക് അവരുടെ ആഗ്രഹം പോലെ ഞാൻ ഒരു വിവാഹം കഴിക്കാം. പക്ഷേ അവളെ ഞാൻ എന്റെ ഭാര്യയായി കാണുകയോ എന്റെ പെണ്ണായി കാണുകയോ ചെയ്യില്ല. പേരിന് മാത്രം ഒരു ഭാര്യ. എന്നവൻ മനസ്സിൽ ചിന്തിച്ചു. എന്നിട്ട് അമ്മയ്ക്ക് വിളിച്ചു പറഞ്ഞു, എനിക്ക് സമ്മതമാണ് വിവാഹത്തിന്. നിങ്ങൾ പറയുന്ന ഏത് പെണ്ണിനെയും ഞാൻ കെട്ടിക്കോളാം എന്നും പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. ഇതറിഞ്ഞപ്പോൾ ഇതറിഞ്ഞപ്പോൾ അവന്റെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അമ്മ പെട്ടെന്ന് തന്നെ അച്ഛനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നമ്മുടെ മകന് വിവാഹത്തിന് സമ്മതമാണെന്ന് അവൻ വിളിച്ചു പറഞ്ഞു. അച്ഛനൊരു കൃഷി ഓഫീസറാണ്. അച്ഛൻ പറഞ്ഞു, എന്നാൽ ഇന്ന് തന്നെ പോകാം പെണ്ണു കാണാൻ. അവനോട് പറഞ്ഞേക്ക് എന്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവന്റെ മകളുണ്ടെന്ന്. അപ്പോൾ ഇന്ന് തന്നെ പെണ്ണ് കാണാൻ പോകാം എന്നും പറഞ്ഞേക്ക് അവനോട്. ഈ കാര്യം അവൻ അവന്റെ അമ്മ അവനോട് വിളിച്ചു പറഞ്ഞു. അവൻ ഓക്കെ എന്ന് പറഞ്ഞു. വരാം, വൈകിട്ട് വരാം എന്നും പറഞ്ഞ്. അങ്ങനെ വൈകുന്നേരം അവൻ ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് വന്ന് അവർ റെഡിയായി പെണ്ണ് കാണാനിറങ്ങി. അവനും അമ്മയും അച്ഛനുമായിരുന്നു പെണ്ണ് കാണാൻ പോയിരുന്നത്. പെണ്ണ് കാണാൻ പോയി. അവളുടെ അച്ഛന് അവൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവളുടെ പേര് അമൃത എന്നായിരുന്നു. അവർ തമ്മിൽ സംസാരിക്കുകയാണ്. അവൾ പറഞ്ഞു, നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്യണം. എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ല. ഞാൻ ഒരുത്തനെ സ്നേഹിക്കുന്നു. അവൻ അവൻ എന്നെയും സ്നേഹിക്കുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അച്ഛൻ ഇതിനൊന്നും സമ്മതിക്കുന്നില്ല. സുഹൃത്തിന്റെ മകനുണ്ട്, അവനെക്കൊണ്ട് കെട്ടിക്കും എന്നാണ് പറഞ്ഞത്. പ്ലീസ് എന്നെ ഒന്ന് സഹായിക്കണം. എനിക്ക് അവനെ മാത്രമേ സ്നേഹിക്കാൻ പറ്റുന്നുള്ളൂ. പ്ലീസ്. ഇത് പറഞ്ഞപ്പോൾ അവൾ അവൻക്ക് നിലയാണ് ഓർമ്മ വന്നത്. അവൻ ശരിയെന്ന് പറഞ്ഞു. അവർ വീട്ടിലേക്ക് പോയി. വീട്ടിൽ നിന്ന് അച്ഛൻ ചോദിച്ചു, അവളെ ഇഷ്ടപ്പെട്ടോ? എത്രയും പെട്ടെന്ന് വിവാഹം നടത്താം. അവൾ പറ അവൻ പറഞ്ഞു, ഇല്ല അച്ഛാ, എനിക്ക് പറ്റിയിട്ടില്ല എന്നും പറഞ്ഞ് അവൻ മുകളിലേക്ക് പോയി. ആദിയുടെ അമ്മയ്ക്കും അച്ഛനും രണ്ട് മക്കളാണ്. മൂത്തവനാണ് ആദി, രണ്ടാമൻ അരുൺ.
ആദി ശങ്കറും അരുൺ ശങ്കറുമാണ്. അരുൺ പുറത്ത് ഡൽഹിയിൽ പഠിക്കുകയാണ്. ഒരു വർഷത്തെ കോഴ്സും കൂടി കഴിഞ്ഞാൽ അവന്റെ പഠിത്തം കഴിയും. പിന്നെ അവർ തമ്മിൽ സംസാരിച്ചു അമ്മയും അച്ഛനും. എന്തുകൊണ്ടായിരിക്കും അവന് അവളെ ഇഷ്ടപ്പെടാഞ്ഞത്? അവന് ഇഷ്ടപ്പെട്ട പെണ്ണിനെ കെട്ടിച്ചാൽ മതി, അവന്റെ തലയിൽ അടിച്ചേൽപ്പിക്കണ്ട എന്ന് പറഞ്ഞു അമ്മ. അവൻ റൂമിൽ ചെന്ന് ചിന്തിക്കുകയായിരുന്നു നിളയെ പറ്റി. എങ്ങനെ നില ഞാൻ നിന്നെ മറക്കും എന്നും പറഞ്ഞ്. അപ്പോൾ അപ്പോഴാണ് അവൻക്കൊരു കോള് വന്നത്. ഓഫീസിൽ നിന്നായിരുന്നു. എന്തോ അർജന്റ് മീറ്റിംഗ് നാളെ ഉണ്ടെന്ന് പറഞ്ഞാണ് വിളിച്ചത്. ഓക്കെ ശരി എന്നും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. പിന്നെ രാത്രിയായി. അവർ തമ്മിൽ ഡിന്നർ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അച്ഛൻ പറഞ്ഞു, സാരമില്ല, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ അവനോട് പറഞ്ഞോളാം കാര്യങ്ങളെല്ലാം. നിനക്ക് പറ്റിയത് മാത്രമേ നമ്മൾ ഈ വീട്ടിലേക്ക് കൊണ്ടുവരികയുള്ളൂ. നിന്റെ ഈ സമ്മതം കിട്ടിയത് തന്നെ വലിയ കാര്യം. അതുകൊണ്ട് നിനക്ക് കണ്ട് ബോധിച്ചതിന് മാത്രം നമുക്ക് കൊണ്ടുവരാം എന്നും പറഞ്ഞ് അവർ ഫുഡ് കഴിച്ചു രാത്രി കിടന്നുറങ്ങി. ഇതിന്റെ ബാക്കി നാളെ. അപ്പോൾ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ thank you.